എന്ത് ഭോഷന്മാരാണോ നിങ്ങൾ? വല്ല വിധേന നിങ്ങളൊന്ന് രക്ഷപ്പെടുത്താന്ന് വെച്ചാൽ സമ്മതിക്കില്ല അല്ലേ? പശുവിന് എന്താ കുഴപ്പം? ഒരു പശുവിന്റെ പാല് വിറ്റ് കച്ചവടം തുടങ്ങിയവനാ ഞാൻ. ഇപ്പൊ എന്റെ തൊഴുത്തിലൊന്ന് വന്ന് നോക്ക്. ഘടാഘടിയന്മാരായ അൻപത് പശുക്കൾ നിന്ന് വിലസുന്നു. മാർക്കറ്റിൽ അഞ്ചു മുറി കടവണതു, മൂന്നാല് വീട് കെട്ടി. ഇതെല്ലാം ആ മിണ്ടാപ്രാണികളുടെ പാല് വിറ്റ കാശുകൊണ്ടാ നിങ്ങൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ. അറിയാമോ?
അറിയില്ല.
എന്നാ അറിയണം. പത്തായിരം എങ്കിൽ പത്തായിരം മേടിച്ചെടുക്കാൻ നോക്ക്. ദിവസേന ഇരുപത്തഞ്ച് ലിറ്റർ പാൽ കറക്കണ നല്ല ഒന്നാം തരം രണ്ട് ആസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം.
ദിവസം എന്ത് ലാഭം വരും?
മുഴുവൻ ലാഭം തന്നെയാ. തിരി കഴിഞ്ഞാ പിണ്ണാക്ക്, തിരി പരത്തിക്കുരു, തിരി തവിട്, ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ പറാന്നും പറഞ്ഞ് ഒഴുകുകയായി.
ലാഭം കിട്ടുന്ന ഏർപ്പാടാണെങ്കിൽ പശുവോ എരുമയോ എന്നൊന്നും നോക്കുന്ന കാര്യമില്ല.
ഈ പതിനായിരത്തിന് എത്ര പശുക്കളെ കിട്ടും?
ഇരുപത്തഞ്ച് ലിറ്റർ വീതം കറവുള്ളതല്ലേ, രണ്ടെണ്ണത്തിന് ഞാൻ തരാം.
ദിവസേന അമ്പത് രൂപ വെച്ച് ബാങ്കിലടക്കാൻ പറ്റുമോ?
എന്താ പറ്റാത്ത? നമ്മൾ കാലത്തും വൈകുന്നേരം കൂടെ കറന്നാൽ, പണിക്കരമ്മാവൻ പറഞ്ഞത് പോട്ട്, ഒരു മുപ്പത് ലിറ്റർ പാല് കിട്ടും.
ആ ആ
ഏ ഒരു ലിറ്ററിന് അഞ്ച് രൂപ, അപ്പൊ മുപ്പത് ലിറ്ററിന് നൂറ്റമ്പത് രൂപ. ബാങ്കിൽ അടയ്ക്കേണ്ടത് അമ്പത് രൂപ. പിന്നെ പരുത്തിക്കുരുവും പിണ്ണാക്കെല്ലാം കൂടെ ഇരുപത് രൂപ.
അതെ, ആ
കറവക്കാരന് പത്ത് രൂപ. അപ്പൊ അമ്പതും ഇരുപതും പത്തും എൺപത് രൂപ. ഏ ബാക്കി എത്ര ഉണ്ട്?
എഴുപത്.
ലാഭമാണോ?
ഉവ്വ്. അപ്പൊ മാസത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മിച്ചം. പിന്നെ നീ എന്താ നിന്റെ പേരിൽ വായ്പ വേണ്ടെന്ന് വാശി പിടിച്ചത്?
നീ എന്നേക്കാൾ ഭാഗ്യവാനായതുകൊണ്ട്.
ആണോ?
ഞാനേ ആയില്യം നക്ഷത്രമാ.
ഓഹോ ഓഹോ, അത് ശരി.
ആയില്യം നക്ഷത്രക്കാർക്ക് ലോൺ എടുക്കാൻ പാടില്ല. ഓഹോ,
നാലാളും കൂടി എങ്ങോട്ടാ?
ഞങ്ങള് ഞങ്ങള് നാലുപേരും കൂടെ കാശിക്കുവാ. വരുന്നോ? അഞ്ചാളാവാം. തമാശ പറഞ്ഞതാ. അയാളും കൂടെ എവിടെ പോവാന്ന് പോയേ.
ചാത്തേട്ട, ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു. നാളെ മുതൽ കടത്തിന്റെ ഇടപാട് വേണ്ട. രണ്ട് കിലോ തേങ്ങാ പിണ്ണാക്കുതാ.
അരിഭക്ഷണം നിർത്തിയപ്പോ പിണ്ണാക്കായോ തീറ്റ?
പശുക്കൾക്കാ.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മുടെ ചെലവ് കഴിഞ്ഞുള്ള മുഴുവൻ കാശും മാറ്റിവെക്കണം. ഇപ്പൊ രണ്ട് പശുക്കളല്ലേ, അത് നാലായി, പത്തായി, അമ്പതായി, നൂറായി, ആയിരമായി.
അതെ,
ഏ നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, A C, T V.
ഒരു fridge, V C R. നമുക്കങ്ങ് സുഖിക്കണം. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആഹാ,
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.